NDA BDJS സഖ്യത്തിലുള്ള തർക്കത്തെക്കുറിച്ചാണ്. തർക്കം പരിഹരിക്കാൻ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും തുഷാർ വെള്ളാപ്പള്ളിയും ഇന്നൊരു ചർച്ചയും നടത്തുന്നുണ്ട്. BDJS പ്രത്യേക സ്ഥാനാർത്ഥികളെ മത്സര രംഗത്ത് കൊണ്ടുവന്നതോടെയാണ് തർക്കം രൂക്ഷമായത്. ആദ്യം ഒരു പ്രതികരണം കാണാം.
BJPയുമായി ചില തർക്കങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ചർച്ചകളുടെ പരിസമാപ്തിയിൽ ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ അവര് മത്സരരംഗത്ത് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് തന്നെയാണ്.
മാവേലിക്കര നഗരസഭയിൽ ഒറ്റ സീറ്റ് BDJSനില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരേ ഒരെണ്ണമാണ്, 18-ാം വാർഡ്. കായംകുളം നഗരസഭയിലേക്ക് പോകുമ്പോൾ 3 എണ്ണം ആവശ്യപ്പെട്ടു, ഒരെണ്ണം പോലും തരുന്നില്ല. ബാക്കിയുള്ളവരുടെ സ്ഥാനാർത്ഥികൾ നിർത്തുകയാണ്. ചെറുനാട് പഞ്ചായത്തിലേക്ക് ചെന്ന് 1-ാം വാർഡ് മാത്രമാണ് ചോദിച്ചത്. ആ 1-ാം വാർഡിൽ മറ്റൊരു BDJSന്റെ സ്ഥാനാർത്ഥിക്കെതിരെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിപ്പിക്കുക. അപ്പൊ ഇങ്ങനെ പോയാൽ മുന്നണി സംവിധാനം എങ്ങനെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റും? അതിനകത്ത് വലിയേട്ടൻ മനോഭാവം ആരും കാണിക്കാതെ സൗമ്യതയോടുകൂടി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ആ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നാളെ ഉണ്ടാവും. തൃശ്ശൂരടക്കം അതിനുള്ള ചർച്ചകൾ ബഹുമാനായ ഞങ്ങളുടെ പാർട്ടിയുടെ അധ്യക്ഷൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവറുകളും BJPയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി അവരുകളോട് ഒരുമിച്ചുള്ള ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. അവിടെ പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഷാജഹാൻ ചേരുകയാണ് ഇപ്പോൾ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. Shajahan, good morning. ഇപ്പോൾ BDJSന്റെ ഒരു പ്രതിനിധിയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും പറയുന്നു. ആ ഒരു പ്രശ്നം, തർക്കം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും സിന്ദൂരി, ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ കേട്ട ആ ഒരു പ്രതികരണം BDJSൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ്റേതാണ്. അതായത് സംസ്ഥാന വ്യാപകമായിട്ട് സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആലപ്പുഴ ജില്ലയിൽ കൂടുതലായിട്ടുണ്ട്. നമുക്കറിയാം, ആലപ്പുഴ ജില്ലയെന്ന് പറയുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്വന്തം ജില്ലയാണ്. ഈ സ്വന്തം ജില്ലയിൽ പോലും BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ <clears throat> സ്വാഭാവികമായിട്ടും NDA എന്നൊരു മുന്നണിയിൽ നിൽക്കുന്ന BDJSന് വേണ്ട പരിഗണന നൽകുന്നില്ല. അവരുടെ നേതാക്കളെ പോലും വിളിക്കാതെയാണ് സ്ഥാനാർത്ഥികളെ സ്വയം BJP പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു വല്യേട്ടൻ മനോഭാവം, BJPയുടെ ആ വല്യേട്ടൻ മനോഭാവം കേരളത്തിലുമുണ്ട്. നമുക്കറിയാം, നേരത്തെ ഏതാണ്ട് 2% 3% ഒക്കെ തന്നെ വോട്ടിംഗ് ഉണ്ടായിരുന്ന BJPയെ നല്ലൊരു ശതമാനം, അതായത് BDJSൻ്റെ സഹായത്തോടു കൂടിയാണ് 12-13% വോട്ടിങ്ങിലേക്ക് കേരളത്തിൽ കൊണ്ടുവരാൻ സാധിച്ചത്. അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഘടകകക്ഷിയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടാണ് BJP മത്സരരംഗത്തേക്ക് വന്നിരിക്കുന്നത്, NDA എന്നുള്ള പേരിൽ വന്നിരിക്കുന്നത്, താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ടാണ് അത് അവരുടെ മുന്നണിയിൽ തന്നെയുള്ള ഘടകകക്ഷിയായിട്ടുള്ള BDJS ഇപ്പോൾ കുടം ചിഹ്നത്തിൽ മത്സരിക്കാൻ ഏതാണ്ട് ജില്ലയിൽ മാത്രം 100-ലധികം സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന ചർച്ചയിൽ കാര്യമായ രീതിയിൽ ഇവരെ പരിഗണിച്ചില്ല എങ്കിൽ എന്തായാലും ഈ നിലവിലുള്ള സ്ഥാനാർത്ഥികൾ അതേ നിലപാടുമായി തന്നെ മുൻപോട്ട് പോകും. മാത്രവുമല്ല, കായംകുളം നഗരസഭയിലും മാവേലിക്കരയിലും ആലപ്പുഴയിലുമൊക്കെ തന്നെ വിജയസാധ്യതയുള്ള സീറ്റുകളിലൊന്നും തന്നെ BDJSനെ പരിഗണിക്കുന്നില്ല. അവിടെയൊക്കെ തന്നെ BJP സ്ഥാനാർത്ഥികളെ സ്വയം പ്രഖ്യാപിച്ച് നിൽക്കുന്നു. യാതൊരുവിധ പരിഗണനയും വോട്ട് ചെയ്യേണ്ടി വരുന്ന അല്ലെങ്കിൽ പ്രകടനത്തിലും അതോടൊപ്പം തന്നെ ചുവരെഴുത്തിലുമൊക്കെ തന്നെ സജീവമായി നിൽക്കുന്ന BDJSനെ പോലെയുള്ള ഒരു പാർട്ടിയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടാണ് BJP രംഗത്ത് നിൽക്കുന്നത്, വല്യേട്ടൻ മനോഭാവം കളിക്കുന്നത്. ഇതിനെതിരെയാണ് ശക്തമായ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഏതാണ്ട് 100-ലധികം സ്ഥാനാർത്ഥികളെ സ്വന്തമായി നിശ്ചയിച്ചുകൊണ്ട് തീരുമാനിച്ചുകൊണ്ട് BDJS രംഗത്ത് വന്ന് പ്രകടനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന ചർച്ചയിൽ BJP ഇതിനൊരു തീരുമാനമുണ്ടാക്കിയില്ലെങ്കിൽ രണ്ടും, അതായത് BJPയും BDJSും രണ്ടായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും നമുക്ക് ആലപ്പുഴയിൽ കാണാൻ സാധിക്കുന്നത്.